Good morning guys, എല്ലാവരും എന്ത് പറഞ്ഞു, സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കണോ കേട്ടോ. ഇന്ന് നമുക്കൊരു day in my life ചെയ്താലോ, അതാണ് ഞാൻ കാലത്ത് തന്നെ ഫോണും പൊക്കി പിടിച്ച് വന്നേക്കണത്. ഇവിടെ സമയം ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ട് കേട്ടോ. വെക്കേഷൻ തുടങ്ങിയേക്കാണ്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. വെക്കേഷൻ തുടങ്ങിയ പ്രമാണിച്ച് ഫസ്റ്റ് 2 ദിവസം ഫുൾ ഉറക്കമായിരുന്നു. നമുക്കൊരു മാസം ഞങ്ങളുടെ വെക്കേഷനാണ്. അപ്പോൾ അല്ലെങ്കിൽ സാധാ ദിവസമാകുമ്പോൾ എന്നും 4:30-ക്കൊക്കെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടി വരും. അപ്പൊ ഇപ്പോഴൊക്കെയാണ് കുറച്ച് ടൈം കിട്ടുക. അതാണ് ഞാനിപ്പോ day in my life ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചത്. ഇന്നാണെങ്കിൽ നമുക്ക് കുറച്ച് ഗ്രോസറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും കൂടി പോകണം. അപ്പൊ പിന്നെ ഇന്ന് അതൊക്കെ കൂടി കാണിച്ചിട്ട് ഒരു കുഞ്ഞു day in my life, നമ്മുടെ ചാനലിലെ ഫസ്റ്റ് day in my ലൈഫാണ്. ആദ്യത്തേതും അവസാനത്തേതും ആവാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഇതിനെ പറ്റി വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോണം. അപ്പൊ എല്ലാം കൂടി കാണിച്ചൊരു ചെറിയൊരു day in my life ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാരും കൂടെ ഉണ്ടാവില്ലേ. അപ്പൊ ഞാൻ നേരെ പോയൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, ബാക്കി എന്നിട്ട്. ഓക്കെ. അപ്പൊ ഞാനിതൊന്ന് ഫ്രഷായി എന്നിട്ട് പുറത്ത് വന്ന് നിൽക്കാ വിചാരിച്ചു കുറച്ച് നേരം കേട്ടോ. അപ്പൊ കയ്യില് ചായയല്ല പാലാണ്. പാല് മാത്രം കുടിക്കൊന്നുമില്ല കേട്ടോ, ചായപ്പൊടി പഞ്ചസാരയൊക്കെ തീർന്നിരിക്കുക. അതുകൊണ്ടാണ് പാലും പിടിച്ച് വന്ന് നിൽക്കണത്. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇങ്ങനെ പുറത്ത് നിൽക്കാ വിചാരിച്ചപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത്, വരാനൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഇവിടെ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ, കാണിച്ചു തരാം. എന്താ നമ്മുടെ കുറച്ച് മീൻകുട്ടന്മാരുണ്ട് ഇവിടെ കേട്ടോ. അപ്പൊ നമുക്ക് ബാൽക്കണിയിൽ സ്പേസ് ഒക്കെ വളരെ കുറവാണ്. പക്ഷെ വിബി ഇതേപോലെ സെറ്റാക്കി വെച്ചതാണ്. ഒരു ക്യാന് മുറിച്ചിട്ട് ഇതേപോലെ ഒരു അക്വേറിയം പോലെ സംഭവം ചെറുതാക്കി സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അവന് നല്ല ഇഷ്ടമാണ് മീനെ നോക്കാനും വളർത്താനൊക്കെ. അപ്പൊ ഞാൻ ഫുഡ് ഇട്ട് കൊടുക്കാൻ ടൈമായിരുന്നു അത്. അപ്പൊ ഞാൻ കുറച്ച് ഫുഡൊക്കെ ഇട്ട് കൊടുത്തു അവർക്ക്. അപ്പോ അവരേനെയും കുറച്ചു നേരം നോക്കി നിന്ന് അത് നല്ലൊരു റിഫ്രഷ്മെന്റ് ആണ് കേട്ടോ നമുക്ക് അവരേനായിട്ട് അങ്ങനെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുമ്പോ. കുറച്ചു നേരം കൂടി അവിടെ തന്നെ അങ്ങനെ നിന്നു കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെ പുറത്ത് നിൽക്കാൻ പറ്റിയ ഒരു കാലാവസ്ഥയൊന്നും അല്ല കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും അറിയുണ്ടാവും, ഒരു 50 ഡിഗ്രി സെൽഷ്യസിന്റെ മേലേക്കാണ് ചൂട്. കാലത്ത് തന്നെ നമുക്ക് നല്ല ചൂടെടുത്ത് തുടങ്ങും. പക്ഷെ കുറച്ചു നേരം ഇങ്ങനെ പുറത്ത് നിന്നാലാണ് നമുക്കൊരു ഉന്മേഷമൊക്കെ കിട്ടുള്ളൂ. നിൽക്കുമ്പോ ഞാനൊരു സംഭവം കണ്ടു. ഇവിടെ മിക്കത് ഞാൻ കാണുന്ന കാഴ്ചയാണ്, നിങ്ങൾക്കും കൂടി കാട്ട വിചാരിച്ചു. ഇതാണ് കേട്ടോ ഗൾഫിൽ പണം കായ്ക്കണ മരം എന്ന് പറയില്ലേ. ഞാൻ കളിയാക്കിയതല്ല കേട്ടോ ഒരിക്കലും. പക്ഷെ ഇങ്ങനെയാണ് ഒരുവിധം ആളുകളും ഇവിടെ ജോലി ചെയ്യണതും നാട്ടിക്ക് പൈസ അയക്കണതും. ഒരുപാട് ആൾക്കാരെ മനസ്സിലാക്കാത്ത ഇപ്പോഴും ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തരുന്നത് കേട്ടോ. കാരണം പുറത്ത് ഇത്രയും ചൂട്, ആ ഗ്ലാസിന്റെ അടുത്ത് നിന്ന് വർക്ക് ചെയ്യണവർക്ക് എന്തോരം ചൂടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷെ നമ്മൾ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അത്ര ഫീൽ ചെയ്യണില്ല എന്നുള്ളൂ. അപ്പൊ നമ്മൾ നേരെ ബിബി വന്നു കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പുറത്തിറങ്ങിയേക്കാണ്. അപ്പൊ പുറത്തിറങ്ങുമ്പോ ഈ പറഞ്ഞ പോലെ റൂമിലിരിക്കുമ്പോ നല്ല സുഖ, പുറത്തിറങ്ങുമ്പോഴാണ് നമുക്കറിയുക കണ്ണ് മഞ്ഞളിക്കാന്നൊക്കെ പറയില്ലേ, അതേ ഒരു അവസ്ഥയിലാണ് പുറത്ത് വെയിലുള്ളത് കേട്ടോ. നമുക്ക് ഇതേപോലെ വീഡിയോ എടുക്കുമ്പോ നമുക്ക് നോക്കാൻ പോലും പറ്റണില്ല.
അത്രയും വെയിലാണ് പുറത്ത്. പക്ഷെ നമുക്ക് പോയേ പറ്റുള്ളൂ, കാരണം സാധനങ്ങൾ വാങ്ങിക്കാണ്ട് വഴിയൊന്നുമില്ലല്ലോ. വലിയൊരു ബിൽഡിംഗ് കണ്ടോ, അവിടെയാണ് നമുക്ക് പോകേണ്ടത്. കാരണം അവിടെ 1 to 10 ഉണ്ട്, അവിടെ റേറ്റ് കുറവാണ്, അതുകൊണ്ട് നമ്മൾ അത്ര നടന്നു പോകട്ടെ. അപ്പൊ അത് സബ്വേം കടന്നു വേണം പോവാന്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ് ഇട്ടാ. 1 to 10 ആയിരുന്നു, ഇപ്പൊ 1 to 15 ആക്കി അവരിട്ട്. അതിന്റെ ഉള്ളിൽ എന്ത് വാങ്ങിച്ചാലും നമുക്ക് 1 to 15 ദിർഹത്തിന്റെ ഉള്ളിലേ വരുള്ളൂ. അപ്പൊ നമ്മൾ മിക്കതും പർച്ചേസിങ്ങിന് എന്ത് സാധനം വാങ്ങിക്കണമെങ്കിലും അങ്ങനെ തന്നെ പോവുള്ളൂ കേട്ടോ. ഇത് ഇവിടുത്തെ സെറ്റപ്പാണ്. അത് ഞാൻ ഇവിടെ വന്ന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നിയ കാര്യം കേട്ടോ. നമ്മൾ ഇതേപോലെ കവർ നമ്മളെടുത്തിട്ട് നമ്മൾ തന്നെയാണ് സാധനങ്ങളൊക്കെ എടുക്കുക കേട്ടോ. ഞാൻ നാട്ടിലങ്ങനെ കണ്ടില്ല, അതുകൊണ്ട് പറഞ്ഞാണ്. ഇത് എല്ലാവർക്കും അങ്ങനെ ഒരു അത്ഭുതമായി തോന്നണമെന്നൊന്നുമില്ല. അപ്പൊ പിന്നെ ഇവൻ എന്തേ ഈ ടോയ്സിന്റെ അവിടെ നിന്ന് കറങ്ങണം എനിക്ക് ഒട്ടും മനസ്സിലായില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് ഞാനും കുറച്ചേരം അവിടെ നിന്ന് അതും നോക്കി. ഇത് ഇതേപോലെ ഇങ്ങനെ ചിക്കന്റെ ബോൺസും പാർട്സ് ഇല്ലേ, അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് അതിൽ നോക്കിയെടുക്കാൻ പറ്റും. അതിൽ എക്സ്പയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി റൂമിലെത്തി ഫുഡ് ഉണ്ടാക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് അവിടെ നിന്ന് ഇറങ്ങിയെച്ചെങ്കിലും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചേ പറ്റൂ എന്നുള്ള ലെവലിലായി ഞാൻ. അപ്പൊ ഞാൻ 2 ദോശയൊക്കെ ഓർഡർ ചെയ്തിട്ട്, സാധാ ദോശയാണ് കേട്ടോ. അപ്പൊ ദോശ ഓർഡർ ചെയ്തിട്ട് കഴിക്കാൻ പോവാണ്, കഴിച്ചിട്ട് വരാട്ടാ. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ എനിക്ക് വാഴയില അത്യാവശ്യം ആയതുകൊണ്ട് ഞാൻ ഒരു വാഴയില വാങ്ങിച്ചിട്ടോ. ഒരു ദിർഹാണ് വാഴയിലേക്ക്. നാട്ടിൽ 22 റുപ്യയുടെ മേലേക്ക് വരും. നമുക്ക് വെറുതെ കിട്ടുമ്പോൾ വലിയ വിലയൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പൊ ഇവനാണെങ്കിൽ നല്ല ഉറക്കം വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാണ്. പക്ഷെ അവന് ഉറക്കം വരുന്നില്ല എന്നുകൊണ്ട് ഞാൻ ചിക്കനും കൂടി ഒന്ന് കട്ടയിച്ച് വെപ്പിക്കാൻ കേട്ടോ. ഉറങ്ങി കഴിഞ്ഞ പിന്നെ അവനെ പണിയെടുക്കാൻ കിട്ടില്ല, അവന് ഉറങ്ങണ്ടെന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാനുള്ളതല്ലേ. അപ്പൊ എനിക്കാണെങ്കിൽ കുറച്ച് ടൈം ഉറങ്ങാനും ഉണ്ട്. അപ്പൊ ഞാനൊരു 2 മണിക്കൂർ ഒന്നൊരു മയക്കം കഴിഞ്ഞിട്ട് വരാ വിചാരിച്ചു. അങ്ങനെ 2 മണിക്കൂർ ഉറങ്ങാൻ കിടന്നാൽ ഞാൻ പിന്നെ എണീറ്റത് എപ്പോഴാ നിൽക്കാൻ അറിയില്ല. ഏകദേശം ഒരു 4 മണി 4:30 ഞാൻ എണീക്കുമ്പോ കേട്ടാ. ഉച്ചയ്ക്ക് ഉറക്കം കഴിഞ്ഞ് നീറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബ്ലിങ്കസ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാവുമോ അങ്ങനെ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് രാവിലെയാണോ രാത്രിയാണോ പിറ്റേ സായാന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. ആ ഒരു നൃത്തം അങ്ങനെ നിൽക്കും കുറച്ചു നേരം. അതൊന്ന് റെഡി ആവണമെങ്കിൽ വേറൊരാള് വരാണ്ട്. ആളുണ്ടെങ്കിലൊക്കെ ഒന്ന് റെഡി സെറ്റായി കിട്ടുള്ളൂ. ആളെനിപ്പോ കാണിച്ചു തരാം. ഞാനിത് അതേപോലെ കുറച്ച് ചായ ഉണ്ടാക്കുകയാണ്. കട്ടൻ ചായ കുടിച്ചാലാണ് എനിക്ക് ആ ഒരു ഇതിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വരുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ചു നേരം കൂടെ ബാൽക്കണിയിൽ വന്നിരിക്കാൻ വിചാരിച്ചു. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് നേരങ്ങൾ ഞാൻ എന്റെ ടൈമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ടൈമാണ്. അതായത് എനിക്ക് ഓരോ കാര്യങ്ങൾ ആലോചിക്കാനും എനിക്ക് കുറച്ച് ഹാപ്പിനെസ് ഉള്ള കാര്യങ്ങൾ ഞാൻ അവിടെ സൈഡിൽ പാട്ട് വെക്കും. അങ്ങനെ ഞാനായിട്ട് കുറച്ചു നേരം ഇരുന്നിട്ട് ഞാൻ തന്നെ വൈബ് ചെയ്യണ കുറച്ച് ടൈമാണ് അതൊക്കെ കേട്ടോ. അപ്പൊ ഞാനിത് അവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത അംഗത്തിന് വൈകുന്നേരത്തെ പരിപാടികൾ തുടങ്ങണം. നമുക്ക് കറി വെക്കാനുണ്ട്, ഫുഡ് ഉണ്ടാക്കാനുണ്ട്. അപ്പൊ കട്ടൻ ചായയും കുടിച്ച് ഉഷാറായി വന്നേക്കുകയാണ്. അപ്പൊ അത് എന്റെ ചിക്കൻ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. ചിക്കൻ കറി പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ചോറിലേക്ക് എന്താ ഉണ്ടാക്കുക വിചാരിച്ചപ്പോഴായിരുന്നു ഞാൻ പ്രതീക്ഷിക്കാണ്ട് എന്റെ കവറിൽ നിന്ന് എനിക്ക് ഒരു പകുതി ക്യാപ്സിക്കം പകുതി ക്യാരറ്റും കിട്ടി. അപ്പൊ എനിക്ക് നല്ല സന്തോഷമായി. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് പറ്റിയൊരു ഐഡിയ ഇല്ല. കട്ട് ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സംഭവം വിചാരിക്കും. ഞാൻ എന്താ ഉണ്ടാക്കണത് അതന്നെ ഫ്രൈഡ് റൈസ് അല്ല പിന്നെ. അപ്പൊ ഇന്ന് ഫ്രൈഡ് റൈസ് ആണ് ഞാൻ പ്രതീക്ഷിച്ചുള്ളത്. എനിക്ക് അതിനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ല.
അപ്പൊ ഗൈസ്, നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോണ എന്താവുന്നൊരു ഐഡിയ ഇല്ല. എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ വിചാരിച്ച് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് എന്താന്ന് കണ്ടറിയാട്ടാ. അങ്ങനെ വർത്താനം പറഞ്ഞു നിൽക്കണതിന്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ എന്റെ ഏരിയയാണ്, എനിക്ക് അറിയാം. ഞാൻ തന്നെ സ്വന്തം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയുണ്ടെന്നൊക്കെ പറയട്ടെ ഞാൻ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന എന്താ ഫ്രൈഡ് റൈസ് അല്ലേ, ഇപ്പൊ ശരിയാക്കി തരാം. ഇതല്ലേ നമ്മൾ പറഞ്ഞ ഫ്രൈഡ് റൈസ് ഏകദേശം ലെവലൊക്കെ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. അപ്പൊ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കി cooking ഒക്കെ കഴിഞ്ഞിട്ടാ പിന്നെ ക്ലീനിങ് ആണ്, അതൊക്കെ നിർബന്ധമാണ്. cooking കഴിഞ്ഞാൽ ക്ലീനിങ് എന്തായാലും ചെയ്തിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വേസ്റ്റ് നമ്മൾ കുറച്ച് ഡംപ് ചെയ്യാണ്ട് അത് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പൊ ഇവിടെ വേസ്റ്റ് കളയാൻ ഇതേപോലെ ഗാർബേജ് റൂം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് സുഖമാണ്. നാട്ടിൽ വേസ്റ്റ് മാനേജ്മെന്റ് ഭയങ്കര പ്രശ്നമാണല്ലോ. ഇവിടെ ഇതേപോലെ റൂമുണ്ട്, അതിന്റെ ഉള്ളിൽ നമുക്ക് ഇതേപോലെ നന്നായിട്ട് ഡിസ്പോസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോഴേക്കും അവ എണീറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ അഭിപ്രായം അറിയാൻ എനിക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടായി കഴിഞ്ഞാൽ അഭിപ്രായം അറിയാൻ ഞാൻ അങ്ങനെ മുഖത്ത് നോക്കിയിരിക്കും കേട്ടോ. എനിക്ക് അറിയണം, അത് എന്നാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു തുടങ്ങി. അപ്പൊ എന്താണ് അഭിപ്രായം എന്നിപ്പോ ഇപ്പൊ നോക്കാട്ടാ.
സൂപ്പർ.
ഞാൻ പറഞ്ഞു പറയിപ്പിച്ചത് തോന്നണില്ലല്ലോ. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവന് പോണം കേട്ടോ, ഡ്യൂട്ടിക്ക് പോകാനുള്ള ടൈം ആയിക്കണ്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാണ്, ഫുഡ് കഴിച്ചിട്ട് വരാട്ടാ. അപ്പൊ അവൻ വർക്കിന് ഇറങ്ങാനായി. അപ്പൊ ഞാൻ ടാറ്റ ബൈ ബൈ പറയണത് എന്നുള്ള സീനാണ് ട്ടോ. ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ടാ പോവുള്ളൂ അവിടുന്ന് ഇറങ്ങാൻ നേരത്ത്. അപ്പൊ അവൻ പോവായി. അപ്പൊ ഗൈസ്, പറഞ്ഞ പോലെ എന്റെ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.